തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിന് തൊട്ടരികിലായിട്ടുള്ള ഒരു ക്ഷേത്രഭൂമിയിലേക്കാണ് ഇന്ന് നമ്മുടെ സഞ്ചാരം. ചക്കംകുളങ്ങര ക്ഷേത്രം എന്ന് പറയുമ്പോൾ ശിവസ്തോത്രനാമം, അതായത് നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളുടെ നാമസ്തോത്രം ജപിക്കുന്നവർക്ക് പെട്ടെന്നൊരു സംശയം വരാം, ഏതാണ് ഈ ക്ഷേത്രമെന്ന്. ഈ ദേശത്ത് ആദംപിള്ളി എന്നൊരു പേരിൽ തന്നെ ഒരു ഭഗവതി കാവുണ്ട്, ആദംപിള്ളി കാവ് എന്നറിയപ്പെടുന്നത്. അതല്ലാതെ ആദംപിള്ളിയിൽ മറ്റു ശിവക്ഷേത്രങ്ങളില്ല എന്നുള്ളതും ഈ ദേശത്തിൻ്റെ പഴയ നാമം ആദംപിള്ളി ആകാൻ ഒരു സാധ്യതയുള്ളത് കൊണ്ടും ആദംപിള്ളി എന്ന് വിശേഷിപ്പിക്കുന്ന ആ ക്ഷേത്രം ചക്കംകുളങ്ങര തന്നെയാണ് എന്ന് പൂർവികർ പറയുന്നു. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൻ്റെ അത്രയും തന്നെ കാലപ്പഴക്കമുള്ള ഒരു ക്ഷേത്രഭൂമിയാണ് ചക്കംകുളങ്ങരയിലേത്. പുരാതനമായ എന്നാൽ ശില്പനിർമ്മാണ ഭംഗികളൊന്നും നമുക്ക് കാണാനാകാത്തത് കൊണ്ട് ഒരു പക്ഷേ പല കാലങ്ങളുടെ ആക്രമണങ്ങൾക്ക് ഈ ക്ഷേത്രം വിധേയമായിട്ടുണ്ടാകുമോ എന്നൊരു സംശയം നമുക്കുണ്ടാകും. വളരെ സാധാരണ രീതിയിൽ നിർമ്മിച്ച ഒരു ക്ഷേത്രഭൂമി ആണ് എങ്കിലും കരിങ്കൽ അധിഷ്ഠാനവും അതുപോലെ തന്നെ ബലിക്കൽ മണ്ഡപത്തിനുൾപ്പെടെ കരിങ്കൽ അധിഷ്ഠാനമുണ്ട് എന്നുള്ളതും പിന്നീടൊരു കാലത്താണെങ്കിൽ പോലും ബലിക്കൽ സ്വർണത്തിൽ പൊതിഞ്ഞിട്ടുണ്ടെങ്കിലും അകത്ത് അതിൻ്റെ എല്ലാ വിധിപ്രകാരവും ചേരുന്ന അഷ്ടദിക്പാലക സാന്നിധ്യത്തോടു കൂടിയിട്ടുള്ള ബലിക്കല്ലാണ് എന്നുള്ളതും ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. പഞ്ചഭൂതങ്ങളിൽ പൃഥ്വീഭാവത്തെ അറിഞ്ഞുകൊണ്ട് ബലിക്കൽ പുരയിൽ നിന്നുകൊണ്ടാണ് നമുക്ക് യഥാർത്ഥ ക്ഷേത്രത്തിൻ്റെ ആ ഒരു അകത്തേക്കുള്ള ദർശനം നടത്തേണ്ടത്. എന്നാൽ ഇവിടെ നമ്മൾ ബലിക്കൽ പുരയെക്കുറിച്ച് പറയാൻ വേണ്ടി ഇവിടേക്കൊന്ന് വന്നു എന്നേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു വിശേഷം കൂടി കണ്ട് ഗണപതിയെയും തൊഴുത് ക്ഷേത്രത്തിലെ നവഗ്രഹങ്ങൾക്ക് പ്രത്യേക പൂജയുണ്ട്, അതും ഉപദേവതാമൂർത്തികളെയും എല്ലാം തൊഴുത് അകത്തേക്ക് പ്രവേശിക്കും. ശിവക്ഷേത്രത്തിൻ്റെ ബലിക്കൽ മണ്ഡപം പൃഥ്വി മണ്ഡലമാണെന്ന് പറഞ്ഞാൽ പിന്നീട് ആ ബലിക്കൽ പുരയിൽ നിന്ന് അകത്തേക്ക് നാലമ്പലത്തിലേക്ക് വാഹനമിരിക്കുന്ന നന്ദികേശൻ ഇരിക്കുന്ന ആ ഇടം വരെ ജലമണ്ഡലമാണ് എന്നതാണ് പൊതുവിലുള്ള കണക്ക്. എന്നാൽ ഇപ്പം നമ്മളിരിക്കുന്നത് ചക്കംകുളങ്ങര ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിന് മുന്നിലാണ്. ഇവിടെ നമുക്ക് ഈ ജലമണ്ഡലത്തെ ഇവിടെ കാണുവാനാകും.
महादेव शिव शम्भो मारकोटि सुन्दर प्रभो श्री।
രൂപമേതുമില്ലാത്ത ഒരു ശിലയെ പാർവതിയായി ആരാധിക്കുന്നു എന്നാണ്. എന്നാൽ ഇന്ന് നമുക്ക് ഈ ക്ഷേത്രഭൂമിയിലെത്തിയാൽ നമുക്ക് കിഴക്കോട്ട് ദർശനമായി പാർവതിയുടെ വിഗ്രഹ സ്വരൂപം തന്നെ കാണാം. എന്നാൽ ഇവിടെ രണ്ട് കൈകൾ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന പാർവതിയാണ്. ഇങ്ങനെ വരണമാല്യം, അതായത് മഹാദേവനെ ഭർത്താവായി സ്വീകരിക്കാൻ ആ സ്വയംവര ഹാരം അർപ്പിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന പാർവതി സ്വരൂപത്തിലാണ് ഇവിടെയുള്ളത്. ഈ പാർവതിയുടെ സാന്നിധ്യം ഇവിടെ വന്നതോടുകൂടിയാണ് സ്വയംവരമൂർത്തിയായ മഹാദേവ സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കുവാൻ തുടങ്ങിയത്. ഈ പാർവതീ ദേവിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് മഹാദേവൻ സ്വയംവരമൂർത്തിയായി ഇരിക്കുന്നത്. പൂർണ്ണത്രയീശ ക്ഷേത്രം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ചക്കംകുളങ്ങരയും. ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്ത് കടന്നു കഴിയുമ്പോഴാണ് ഇതൊരു ക്ഷേത്ര സമുച്ചയം തന്നെയാണെന്ന് മനസ്സിലാക്കാനാകുന്നത്. ഒന്നിലേറെ ക്ഷേത്രഭൂമികൾ ഇവിടെയുണ്ട് എന്നും അറിയാനാകുന്നത്. എന്നാൽ പരമമായ പ്രാധാന്യം മഹാദേവനാണ് എന്നുള്ളത് കൊണ്ട് ചക്കംകുളങ്ങര മഹാദേവനെക്കുറിച്ച് ആ നാലമ്പലത്തിൻ്റെ ദർശനത്തിലൂടെ സൗഭാഗ്യത്തിലൂടെ നമുക്ക് കൂടുതലായി അറിയാൻ ശ്രമിക്കാം.
Shivam Shivoham.